ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer. Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Pattambi.
കൊപ്പം തെക്കുമല അൻസാർ നഗർ മർക്കസിൽ ഈ മാസം 29ന് സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് നടത്തുമെന്ന് സംഘാടകർ പട്ടാമ്പിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കൊപ്പം അൻസാർ നഗർ മർക്കസിന്റെയും എസ്വൈഎസ് സാന്ത്വനത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് തെക്കുമല അൻസാർ നഗർ മർക്കസിൽ വെച്ച് സൗജന്യ നേത്രപരിശോധന തിമിര ശസ്ത്രക്രിയാ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. പാലക്കാട് അഹല്യ കണ്ണാശുപത്രിയുമായി സഹകരിച്ചാണ് ക്യാമ്പ് നടത്തുന്നതെന്ന് സംഘാടകർ പട്ടാമ്പിയിൽ ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഞായറാഴ്ച രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ് ക്യാമ്പ്. ക്യാമ്പിന്റെ ഔപചാരികമായ ഉദ്ഘാടനം കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ നിർവഹിക്കും. സുലൈമാൻ സഖാഫി അധ്യക്ഷത വഹിക്കും. അബ്ദുൾ റഷീദ് ബാഖവി സന്ദേശ പ്രഭാഷണം നടത്തും. മറ്റു ജനപ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
9-ാം തീയതി ഞായറാഴ്ച കാലത്ത് 9 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ സൗജന്യ നേത്ര പരിശോധന തിമിര ശസ്ത്രക്രിയാ ക്യാമ്പും തെക്കുമല അൻസാർ നഗർ മർക്കസ് ക്യാമ്പസിൽ വെച്ച് സംഘടിപ്പിക്കുന്നു. ക്യാമ്പിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നു. കൊപ്പം പഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യും. സുലൈമാൻ സഖാഫി അധ്യക്ഷത വഹിക്കും. അബ്ദുൾ റഷീദ് ബാഖവി സന്ദേശ പ്രഭാഷണം നടത്തും. എം സി അബ്ദുൽ അസീസ് 13-ാം വാർഡ് മെമ്പറും രാമദാസ് മാസ്റ്റർ 14-ാം വാർഡ് മെമ്പർ, കുഞ്ഞാപ്പു ഹാജി എന്നീ പ്രമുഖ വ്യക്തികൾ പ്രസ്തുത ക്യാമ്പിൽ സംബന്ധിക്കും.
വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ അബ്ദുൾ റഷീദ് സഖാഫി, സുലൈമാൻ സഖാഫി, അബുബക്കർ സഖാഫി, സയ്യിദ് മുർഷിദ് തങ്ങൾ അൽ ബുഖാരി, കെ ഇസ്മയിൽ തുടങ്ങിയവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.
മതവിദ്യാഭ്യാസ കേന്ദ്രമാണ് മർക്കസ് ദഅവത്തുൽ ഇസ്ലാമിയ. മർക്കസ് അൻസാർ നഗർ മുസ്ലിം ജമാഅത്തിന്റെയും എസ്വൈഎസിന്റെയും അതിന്റെ പോഷക സംഘടനകളുടെയും കീഴിലാണ് മഹത്തായ സ്ഥാപനം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കുറഞ്ഞ വിദ്യാർത്ഥികളെ കൊണ്ട് തുടങ്ങിയ സ്ഥാപനം ഇന്ന് വളരെ പ്രൗഢമായി തന്നെ 140-ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന, അവരുടെ എല്ലാ ചെലവുകളും കമ്മിറ്റി വഹിച്ചുകൊണ്ട് അവർക്ക് ഇരു വിദ്യാഭ്യാസവും നൽകി ഉന്നത വളരെയധികം പ്രാപ്തരായ വിദ്യാർത്ഥികളെ വാർത്തെടുക്കുക, സമൂഹത്തിന് ഉപകാരം ചെയ്യുന്ന ഗുണമുള്ള ഉന്നത വിദ്യാർത്ഥികളെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യം.